Pookode veterinary സർവകലാശാലയിലെ വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണത്തിൽ അധികൃതർക്ക് വീഴ്ച സംഭവിച്ചെന്ന് അന്വേഷണ കമ്മീഷൻ. മുൻ ഡീൻ എം കെ നാരായണൻ, മുൻ അസിസ്റ്റന്റ് വാർഡൻ പ്രൊഫസർ കാന്തനാഥൻ എന്നിവർക്ക് ജാഗ്രത കുറവുണ്ടായെന്നാണ് കണ്ടെത്തൽ. അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് വൈസ് ചാൻസലർക്ക് കൈമാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ട് കൈമാറിയത്. സംഭവത്തിൽ എം കെ നാരായണൻ കൃത്യമായി ഇടപെട്ടില്ല. കാന്തനാഥൻ ഹോസ്റ്റലിൽ ഒന്നും ശ്രദ്ധിച്ചില്ല. വിദ്യാർത്ഥികളുമായി ഒരു ബന്ധവുമില്ലായിരുന്നുവെന്നാണ് അന്വേഷണ കമ്മീഷന്റെ വിമർശനം. ഇരുവരും നിലവിൽ സസ്പെൻഷനിലാണ്. സമാന സംഭവങ്ങൾ നേരത്തെ ഉണ്ടായിട്ടും അറിയാത്തത് അസിസ്റ്റന്റ് വാർഡന്റെ ജാഗ്രത കുറവാണെന്നും കണ്ടെത്തലുണ്ട്. വെറ്റിനറി സർവകലാശാല വി സി നിയമിച്ചത് മൂന്നംഗ കമ്മീഷനെയാണ്. മാർച്ച് ആറിനാണ് കമ്മീഷനെ നിയോഗിച്ചത്. മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് നൽകാനായിരുന്നു വി സിയുടെ നിർദ്ദേശം. കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിനാണ് സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പതിനാറിന് രാത്രി കോളേജ് ഹോസ്റ്റലിന്റെ നടുത്തളത്തിൽ sfi പ്രവർത്തകർ സിദ്ധാർത്ഥിനെ വിവസ്ത്രനാക്കി ക്രൂരമായി മർദ്ദിച്ചിരുന്നു. വയറ്റിൽ ചവിട്ടുകയും നെഞ്ചിലിടിക്കുകയും ചെയ്തു. രണ്ട് ബെൽറ്റ് പൊട്ടും വരെ അടിച്ചു. മർദ്ദനശേഷം മുറിയിൽ പൂട്ടിയിട്ട് നിരീക്ഷിച്ചു. വിവരം പുറത്തു പറഞ്ഞാൽ തലയുണ്ടാവില്ലെന്ന് മറ്റുള്ളവർക്ക് മുന്നറിയിപ്പും നൽകി. അടുത്ത ദിവസവും മർദ്ദനം തുടർന്നിരുന്നു. കൂട്ടുകാർക്ക് മുന്നിലിട്ടുള്ള മർദ്ദനത്തോടെ siddharth മാനസികമായി തകർന്നുവെന്നാണ് വിവരം. പതിനെട്ടിന് രാവിലെ കുളിക്കാനെന്ന് പറഞ്ഞ് കുളിമുറിയിൽ കയറി പിന്നീട് തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അതേസമയം siddharth മരിച്ചത് അധികൃതർ അറിയുന്നതിന് മുൻപ് തന്നെ കോളേജിൽ ആംബുലൻസ് എത്തിയതിനാലാണ് ദുരൂഹത ഉയരുന്നത്. മൃതദേഹം കൊണ്ടുപോകാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അനുമതി കിട്ടിയെന്നാണ് ഉച്ചയ്ക്ക് ഒന്നരയോടെ ആംബുലൻസുകാർ അധികൃതരോട് പറഞ്ഞത്. എന്നാൽ എഫ്ഐആറിൽ പറയുന്നത് വൈകിട്ട് നാലരയോടെയാണ് സിദ്ധാർത്ഥിന്റെ മരണവിവരം സ്റ്റേഷനിൽ എത്തുന്നത് എന്നാണ്. ഫെബ്രുവരി പതിനെട്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനും ഒന്ന് നാൽപ്പത്തിയഞ്ചിനും ഇടയിൽ siddharth മരിച്ചുവെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. പോലീസ് എഫ്ഐആർ പറയുന്നതിനനുസരിച്ച് അന്ന് വൈകിട്ട് നാല് ഇരുപത്തി ഒൻപതിനാണ് മരണവിവരം വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ അറിയുന്നത്. എന്നാൽ മൃതദേഹം എടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അനുമതി ലഭിച്ചുവെന്നറിയിച്ച് ആംബുലൻസുകാർ അന്നുച്ചയ്ക്ക് ഒന്നരയോടെ വൈത്തിരി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇതാണ് സിദ്ധാർത്ഥിന്റെ മരണം കൊലപാതകമാണോ എന്ന സംശയം പോലീസിന് ഉയർത്തുന്നത്. ഇതിനിടെ സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നാലെ poookode വെറ്ററിനറി കോളേജ് ഹോസ്റ്റലിൽ പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയിരുന്നു. പുതിയ വി സി ചുമതലയേറ്റതിനു പിന്നാലെയാണ് മാറ്റങ്ങൾ കൊണ്ടുവന്നത്. ഹോസ്റ്റലിന് ഇനി മുതൽ നാല് ചുമതലക്കാർ ഉണ്ടാകും. മൂന്ന് നിലയുള്ള ഹോസ്റ്റലിൽ ഓരോ നിലയിലും പ്രത്യേകം ചുമതലക്കാർ ഉണ്ടാവും. അസിസ്റ്റന്റ് വാർഡനായിരിക്കും ഹോസ്റ്റലിന്റെ മൊത്തം ചുമതല. ഹോസ്റ്റലിൽ സി സി ടി വി സ്ഥാപിക്കുമെന്നും വിവരമുണ്ട്. സിദ്ധാർത്ഥന്റെ മരണം ഗുരുതര സംഭവമെന്ന് ഹൈക്കോടതിയും അറിയിച്ചിരുന്നു. നിരവധി കുട്ടികളുടെ മുമ്പിൽ വെച്ച് മനുഷ്യത്വരഹിതമായ ആക്രമണമാണ് siddharth നേരിട്ടതെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിക്രമം തടയാതിരുന്ന ക്യാമ്പസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. മുൻ വി സി എം ആർ ശശീന്ദ്രനാഥിനെ സസ്പെൻഡ് ചെയ്ത ഗവർണറുടെ നടപടി ശരിവെച്ചുകൊണ്ടാണ് ജസ്റ്റിസ് സിയാദ് റഹ്മാന്റെ നിരീക്ഷണമുണ്ടായിരുന്നത്. സർവകലാശാല വി സിക്കെതിരെ നടപടിയെടുക്കാൻ ചാൻസലറായ ഗവർണർക്ക് അധികാരമുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സിദ്ധാർത്ഥന്റെ മരണത്തിൽ സർവകലാശാല അധികൃതരുടെ വീഴ്ചകൾ പരിശോധിക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഗവർണർ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അന്വേഷണത്തിന് ആവശ്യമായ സഹായങ്ങൾ വൈസ് ചാൻസലർ ചെയ്തു നൽകണമെന്നും ഉത്തരവിൽ പറഞ്ഞിരുന്നു. നിലവിൽ കേസ് cbi ആണ് അന്വേഷിക്കുന്നത്. റിട്ടയർഡ് ജസ്റ്റിസ് എ ഹരിപ്രസാദിനാണ് അന്വേഷണ ചുമതല. അതേസമയം സിദ്ധാർത്ഥന്റെ മരണത്തെ തുടർന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട് പിന്നീട് തിരിച്ചെടുത്ത മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെ വീണ്ടും സർവകലാശാല സസ്പെൻഡ് ചെയ്തിരുന്നു. വിദ്യാർത്ഥികളെ കുറ്റവിമുക്തരാക്കി V C doctor P C Saseendran പുറത്തിറക്കിയ ഉത്തരവ് പിൻവലിച്ചായിരുന്നു നടപടി. News desk, Keralakaumudi.